ഹലോ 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 എനിക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടായിരുന്ന ഒരു കാഷ്യനറ്റ് നെറ്റ് ഫാക്ടറി അതിനൊരു മെഷീനറി വാങ്ങിക്കാൻ വേണ്ടിട്ട് ഞാൻ യൂറോപ്പ് വരെ ഒന്ന് പോയേക്കുമായിരുന്നു അതുകൊണ്ട് അധികം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പറ്റിട്ടില്ല രായൻ സരക്കായിരിക്കും ഞങ്ങൾക്ക് അറിയില്ല എനിക്ക് കറക്റ്റ് അറിയില്ല ഞാൻ കേസുകളാണ് വന്നിരുന്നത് പോൾട്ടി ഫാമുണ്ട് ഫുൾ തറയിലുള്ള ലോ ലെവൽ കച്ചവടമാണ് ഞാൻ നോക്കുന്നത് കോഴി എപ്പോഴും അതെ അതുകൊണ്ടാണ് പറഞ്ഞത് ഇറച്ചി അല്ലെ വേണ്ട പുള്ളിക്ക് കൊടുക്കത്തിന്റെ ഞങ്ങൾ എന്ത് വിളിക്കണം

കണ്ടിട്ട് ഒരു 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 കാര്യം നമുക്കൊരു അർജന്റായിട്ട് വക്കീലിനെ ആവശ്യം ഉണ്ടായിരുന്നു ഐ മീൻ ഔട്ട്സോഴ്സ് ബാല ബാലഗോപാൽ പറഞ്ഞു അയ്യോ പുള്ളി ഒരു ഒൻപത് ദിവസത്തെ ഉണ്ടാവില്ല പക്ഷെ നമുക്ക് ബെറ്റർ വക്കീൽമാരുണ്ട് ബാബു മറ്റേ വക്കീലുകൾ റെഡിയല്ലേ പുള്ളിയുടെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി ബാബു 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 ബാബുഗോപാൽ ബാബുഗോപാൽ നമ്മുടെ രണ്ടുപേരാണ് ഇനി ഒരു ഒൻപത് ദിവസത്തേക്ക് പക്ഷെ ഉണ്ടാവില്ല പത്ത് കോടി പക്ഷെ കാര്യത്തിൽ സംശയം വേണ്ടി നിങ്ങൾ ജയിക്കും നിങ്ങൾ ജയിക്കും ജയിക്കും സത്യം

ും കേസ് നമ്മുടെ ആവശ്യാണ് എന്താണ് പ്രശ്നം അല്ലെങ്കിൽ ഒരു കാര്യം എന്താ ബാബു നീ ഫോൺ എടുത്തിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്യും അതേപോലെ കേൾപ്പിച്ചു കൊടുക്കാൻ

ഓൾറെഡി നമുക്ക് ഗവൺമെന്റ് സൈഡിൽ നിന്ന് ഇവിടെ സോ അപ്പോ ഞങ്ങളുടെ ഒരു കാർഡ് പി ഡി വെച്ചിട്ട് ഒരാവശ്യത്തിന് എന്തോ ആവശ്യത്തിന് അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയുള്ള ഒരു ഒരു ലേഡി പിന്നെ എന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങള് തരാം അത് സാറാ സാറാന്നാണ് പേര് ഓക്കെ അപ്പോ തോക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അമ്മൻ ഗാഡിന്റെ കൈന്ന് അങ് വാങ്ങിച്ചു വാങ്ങിച്ചു വെച്ചു ഓ എന്നിട്ട് അപ്പൊ ഞങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടോ ആണെന്ന് പറഞ്ഞു പറഞ്ഞു ആണെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഞങ്ങൾക്ക് പെർമിഷൻ ഉണ്ടല്ലോ അത് അവർക്ക് അറിയേണ്ടതാണ് ഓക്കെ സോ ഞങ്ങൾ അപ്പോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആരും മേടിച്ചു വെച്ചു പിന്നെ അത് തിരിച്ചു തന്നില്ല സോ ഞങ്ങൾ അവിടെ പോയി ഇത് കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഞ്ഞു സ്റ്റേഷനിൽ വെച്ച് ഞങ്ങൾ അതായത് ഗാഡ് അനാവശ്യമായിട്ട് തോക്കെടുത്തു വെടിവെച്ചു ബട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോ അങ്ങനെയൊന്നും അവര് ചെയ്തിട്ടില്ല ആ പേടി അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവനെതിരെ ഇങ്ങനെ എന്താ എന്ത് കാര്യത്തിനാണ് ഒരാളുടെ കയ്യിൽ നിന്ന് ആറ് മേടിക്കുക മേടിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്തു ഇപ്പം ഞങ്ങൾ തെളിവ് ചോദിച്ചു തെളിവ് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ബോഡി ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഓക്കെ അപ്പൊ ബോഡി ക്യാമ്പ് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പിന്നെ അവര് ഉരുണ്ട് കളിക്കുകയാണ് പിന്നെ ചോദിച്ച ബോഡി ഗാർഡ് മറ്റേ ബോഡി ക്യാമ്പിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് മൊത്തം ഉരുണ്ട് കളിക്കുക ആക്ച്വലി തെളിവില്ലാണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഗണ്ണ് മേടിച്ചു അതാണ് പ്രശ്നം നിങ്ങൾക്കായിരിക്കും അത് ഡേറ്റ് ഞാൻ പറയാം ബോബിന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ സിറ്റിംഗ് വെച്ചിട്ട് എന്താണ് നടന്നതെന്ന് കൂടുതലായിട്ടൊന്ന് കേസിനെ പറ്റി പഠിച്ചതിനു ശേഷം ഉറപ്പായിട്ട് റെക്കോഡിംഗ് എങ്ങനെയാണ് വേണേ ഞാൻ വക്കീലിനെ ഒന്ന് വിളിച്ചു ചോദിക്കണോ ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചിട്ട് എങ്ങനെ ഏറ്റെടുക്കുവല്ലേ മുള്ളിയിലൊന്നുമില്ല ഒന്നത്തെ കാര്യം അഥവാ ഇപ്പം കേസ് ഏറ്റെടുത്തിട്ട് ജയിച്ചിട്ടും കണ്ണ് കൊടുത്തിട്ട് അഞ്ചു കോടി വാങ്ങിച്ചിട്ട് മുപ്പത് ലക്ഷത്തിനൊരു കണ്ണ് വാങ്ങിച്ചു കൊടുത്താതിന് പോയ മൂന്ന് കോടി അഞ്ചു കോടി കൊടുക്കാൻ തയ്യാറാണ് ആ സ്കീമാണ് ഡയറിയാ തോക്ക് മേടിച്ച് കയ്യില് വെച്ചിട്ട് പിന്നെ രണ്ട് റൗണ്ട രണ്ടു കോടതി എക്സ്റ്റഡ് ചെയ്ത രണ്ട് ഹിയറിംഗിന്റെ പൈസ രണ്ടാമത് പേടി കോടതി പൊണ്ടന്മാരാണ് നമ്മുടെ സത്യം റെഡിയാന്ന് പറഞ്ഞോ റെഡിയാന്ന് പറഞ്ഞോ അവൈലബിൾ നിങ്ങളുടെ ഒന്ന് പറഞ്ഞാൽ മതി ഇല്ല ബ്ലൂ കാശ് ആയിട്ടോ ക്യാഷ് ആയിട്ടോ ഫുള്ള് ക്യാഷായിട്ട് മേടിക്കണം നമ്മളിപ്പോ ഗ്യാങ് നമ്മടെ കൂടുതലുള്ള ഒരാളായിരുന്നെങ്കിൽ നമ്മള് അതല്ല മേഡല്ലോ ഇത്രമെന്റിനെ പറ്റി എടുത്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാണോ എങ്ങനെയാണ് ഗണ്ണിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത് ബെല്ലാരി വേറെ കഴിയുമ്പോഴത്തേ അവരടുത്ത് ചോദിക്കും അവരുടെ മേടിച്ച് വെടി വെച്ചിട്ട് തിരിച്ചു കൊടുക്കും സെറ്റപ്പിലാണ് പൊക്കോണ്ടിരിക്കുന്നത് വെളി നോക്കുമ്പോ ഈ ഗ്യാഗോസും എടുക്കാൻ

അങ്ങനൊന്നുമില്ല പക്ഷേ പിന്നെ വേറെ ഒരു പള്ളിയൊന്നും പിടിച്ച് ആ വഴിക്ക് വേറെ പോര് ഞാനൊരു കാര്യം കാര്യം നിന്നോട് ഒരു ഒരു നമ്മൾ ആലോചിക്കണം മറ്റേ ടാങ്ക് വേറെ തോക്കുകളൊക്കെ ഉണ്ട് അങ്ങനെ മൊള്ളി അവര് ഡീറ്റെയിൽസ്

അവര് വിചാരിക്കും അപ്പൊ അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരന് ഇത് ആയിരിക്കും എളുപ്പമായിരിക്കും പക്ഷെ സംസാരിച്ചിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് ഓൾഗുഡ് ആണ് ഓക്കെ ആണ് പ്രശ്നമൊന്നുമില്ല ഞങ്ങളെ പുള്ളിയുടെ ഡയറക്ട് സംസാരിക്കണായിരിക്കും നല്ലത് എനിക്ക് ഞാൻ ഫോണും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതെ ജീവിക്കാൻ ഇങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കീൽസ് അത് കണ്ടു മടുത്ത് സാറേ ഒന്നിലെ ചെയ്യാനൊന്നും പറ്റണില്ല അതുകൊണ്ട് കുറച്ചുനാളത്തേക്ക് ഫോൺ മാറ്റി വെച്ച് ജീവിക്കുന്നു

ഉറപ്പിച്ചോ പിന്നെ അതിൽ കൂടുതൽ വേറെ ഒന്നും ഇല്ലല്ലോ ഇവരുടെ ഉദ്ദേശ അവർക്കൊരു അവർക്കൊരു റൈറ്റ് കൊടുത്തിട്ട് അത് പിടിച്ചു ഇതാക്കിയത് പോലെയായിരുന്നു അതെ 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 പേടിക്കുന്നത് അതിന്റെ അതൊരു ഒരു അഹങ്കാര ഒരു ആക്ട് ആണ് ചെയ്തത് സത്യം അത് നമുക്ക് മാറ്റി കൊടുക്കാം അതെ അതെ അത് പഠിപ്പിച്ചു കൊടുത്തിരിക്കും നമ്മടെ ബാബുമാരെ ബാബുവിന് വരുന്ന ബാബുഗോപാൽ വരുന്ന മെയിൻ കേസുകളൊക്കെയാണ് സത്യം പറഞ്ഞാലു കൊടുത്തിട്ടാണ് ബാലൻ ഒരു പേര് കിട്ടിയത് തന്നെ അതെ സംഭവം പുറത്തറിയാത്തല്ലേ മുരളി പറഞ്ഞില്ല മുരളി പറഞ്ഞു എന്തായാലും വരും എന്തൊക്കെയാല്ലേ പറ്റി പക്ഷെ ഒന്ന് ബാബു നീ ഒന്ന് വിചാരിച്ചാൽ കാശുണ്ടാക്കി മനസ്സിലെട്ടോ അവന്റെ അല്ലെല്ലാം അവന്റെ ക്ലൈ ടൈമുണ്ട് അത് ബാക്കി പ്ലഗ് ഊരി പിടിച്ചിട്ടുണ്ടോ കണ്ടുപിടിച്ചിടിച്ചതാ